അല്ല, സ്റ്റീഫൻ സാറാണ് വിളിക്കുന്നത്, ചേരിയിലെ നേപ്പാളിൽ കാഠ്മണ്ഡുവിൽ. അപ്പോൾ നേപ്പാളിലെ ഫോണെല്ലാം മോശമാണ്, നല്ല റോഡില്ല, ട്രെയിനേ ഇല്ല, ഒന്നുമില്ലാത്ത രാജ്യമാണ്. അപ്പോൾ ഞാൻ ചേരിയിലാണ്, കാര്യത്തിലേക്ക് വരട്ടെ.
ആ,
എങ്ങനെയായിരുന്നാലും നിങ്ങൾ എല്ലാവരും കൂടെ കൂടി ബോബി അച്ഛനെ ഒന്നാം പ്രതിയാക്കി അകത്തിട്ടിട്ടേ നിർത്താവുള്ളൂ. ഈ കത്തനാര് ക്രിമിനലിന് ക്രിമിനൽ കത്തനാരെ ഒന്നാം പ്രതിയായിട്ട് അകത്തിട്ടാണ് നോബി മൂന്നാം പ്രതിയാവുള്ളൂ. ഒന്നാം പ്രതി യഥാർത്ഥത്തിൽ ഇവരുടെ അമ്മയാണ്, ആ മക്കളെ പ്രസവിച്ച തള്ളയാണ്.
താങ്കൾ ഈ കുടുംബാംഗമാണോ? ചേരിയിൽ കുടുംബാംഗമാണോ?
അതെ അതെ, ഒറിജിനൽ ചേരി, ഞങ്ങളല്ലേ ഒറിജിനൽ ചേരി. ചേരി കുടുംബയോഗത്തിന്റെ ഉണ്ടാക്കിയത് എൻ്റെ അപ്പനായിരുന്നു, പുള്ളിയായിരുന്നു എട്ട് പത്ത് വർഷം പ്രസിഡന്റ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് വർഷം പ്രസിഡന്റ് ഞാനായിരുന്നു. ഞാൻ പ്രസിഡന്റായി കഴിഞ്ഞ് ഇവനാ ഈ കെട്ടവൻ കത്തനാരായപ്പോഴേ ആദ്യം ചെയ്തത് കുടുംബയോഗം തകർത്തു, കുടുംബയോഗം തകർത്തു. പിന്നെ ഞങ്ങൾക്കൊരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടായിരുന്നു, അതിന്റെ എല്ലാം മേടിച്ചോണ്ട് പോയിച്ചിട്ട് അത് തിരിച്ചു തന്നിട്ടില്ല. തെറിയാ പറയണേ കത്തനാർ.
ഈ ഈ കത്തനാര് വെറും ആഭാസനാണോ?
സത്യം ഒഴിവാക്കി ഒരു വീട് വെച്ച് അവനൊരു കത്തനാർ അവനെ ഗുണ്ടയായിട്ട് കൂട്ട്, അവനെ അവനെ പറയും ഗുണ്ടാ തലവനാക്കും, ഗുണ്ട ഗുണ്ട തനി ഗുണ്ട, തെറി മാത്രമേ പറയുള്ളൂ.
ഇവൻ പിന്നെ എങ്ങനെ കത്തനാരായി?
അവനൊരു ഗുണ്ട. സെമിനാരിൽ പോയി തിരിച്ചു വന്ന് M S W Kalady university പഠിച്ചു. തിരിച്ചു വന്നു അപ്രാദേശ പരസ്യമൊക്കെ കൊടുത്തു. കല്യാണം നടന്നില്ല. വീണ്ടും തിരിച്ച് അച്ഛനായി. അച്ഛനായി കഴിഞ്ഞിട്ട് അവനൊരു എൽ എൽ ബി കൂടെ എടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പലനാറിയായില്ലേ. എൽ എൽ ബി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാമെന്നായില്ലോ. അവന് ശരിക്കും പറഞ്ഞാൽ തന്ത്രപൂർവ്വം ഈ കൊച്ച് പുറത്തേക്ക് പോയി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി പണിതാ, രണ്ടാം നില മുറി പണിയാൻ വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം കുടുംബശ്രീയിൽ ലോൺ എടുത്ത് മനഃപൂർവ്വം ഇവളെ കൊടുക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമാണ്. കാരണം അത്രയ്ക്ക് ദുഷ്ടനാവൻ. കാരണം അറിയാമല്ലോ, സിബിൽ സ്കോർ ആന്നാലോ അല്ലെങ്കിൽ ബാങ്കിൽ ഇങ്ങനെ ഒരു കേസിൽ പെട്ടാലോ പുറത്തു പോകാൻ പറ്റില്ലല്ലോ. ആ കൊച്ചിന് അയർലൻഡോ ഇസ്രായേലോ ഒന്നും പോകാൻ പറ്റാത്ത ഒത്തിരി കുടുക്കിയില്ലേ. എന്നിട്ട് പോലും ഈ കൊച്ച് പതിനാറായിരം രൂപ അവിടെ ശമ്പളം അച്ഛനത് മനഃപൂർവ്വം ചെയ്തതല്ലേ. അതായത് കുടുംബശ്രീ ലോണിൽ പെടുത്തേണ്ട കാര്യമൊന്നും ഇവർക്കില്ലല്ലോ. ഇവന്റെ ആ തന്തേനെ ചികിത്സിക്കാൻ അവർക്ക് കാശില്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. എന്റെ തന്തേനെ ചികിത്സിക്കാൻ ഇവന് കാശില്ലാഞ്ഞിട്ടല്ലല്ലോ കുടുംബശ്രീയിൽ ലോൺ എടുപ്പിച്ചത്. ഷൈനി ഒരു പാവമായി പോയി, അതിനതും മനസ്സിലായില്ല. ഇവർക്ക് കാശില്ലാഞ്ഞിട്ടല്ലല്ലോ, ആ തന്തേനെ ചികിത്സിക്കാൻ കാശില്ലാഞ്ഞിട്ടല്ലല്ലോ ലോൺ എടുപ്പിച്ച്, മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ലോൺ എടുപ്പിച്ചതാണ്.
ഈ കുടുംബക്കാർക്ക് അറിയായിരുന്നോ ഇങ്ങനെ ഈ കുടുംബത്തിൽ ഈ പ്രശ്നമുണ്ടെന്ന്?
അത് ശരിക്കും പറഞ്ഞാൽ അവിടെ അടുത്തുള്ളവർക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങൾ കരയുന്നത് അറിയാമെന്നല്ലാതെ ഷൈനി എപ്പോഴും ഒരു ദുഃഖിച്ചൊരു മുഖമായിട്ട് ഇങ്ങനെ കണ്ടിട്ടല്ലേ ഉള്ളൂ. ഷൈനി ഒരിക്കലും പുറത്ത് കാണിച്ചിട്ടില്ലല്ലോ. ഷൈനി സ്വന്തം വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ രക്ഷയില്ലാതെ പോയില്ലേ? സ്വന്തം വീട്ടിൽ ചെന്നിട്ട് അവിടെ രക്ഷയില്ലാതെ പോയില്ലേ? അതുകൊണ്ടല്ലേ. അതും കഴിഞ്ഞിട്ട് ആ രാത്രിക്ക് അതിപ്പം കിട്ടിയ വിവരമല്ലേ, ആ മൊബൈലിലെ കിട്ടുന്ന വിവരമല്ലേ, നീയും പിള്ളേരുടെ പോയി ചാകടിയെന്ന് പറഞ്ഞ് അവൻ പോയി ചത്തു. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒന്നാം പ്രതി ശരിക്കും പറഞ്ഞാൽ തള്ളയാ. ഇങ്ങനത്തെ കാര്യത്തിലെന്ന് പറഞ്ഞാല്, അതായത് അത് നാട്ടുകാരെല്ലാവരും പറയുന്ന നാട്ടുകാരെല്ലാവരും പറയുന്ന ഒരുപാട് കേൾക്കുന്നില്ലേ. അതായത് ഷൈനിയുടെ കരച്ചിൽ കേട്ടിട്ടില്ല, കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ. ഷൈനിയുടെ തല്ലുമ്പോൾ കുഞ്ഞുങ്ങളാ കരയുന്നത്, ഷൈനി കരയാറില്ല, ഷൈനി പുറത്തും കാണിക്കാറില്ല. പക്ഷെ ആ പാടൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ കുഞ്ഞുങ്ങൾ എന്തോരം അനുഭവിച്ചു കാണും. ഇനിയിപ്പോ ആ ചെറുക്കന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ. ആ ചെറുക്കനെ ഇവരെന്നാ ചെയ്യും? ആ ചെറുക്കനെ അവരുടെ വീട്ടിൽ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമോ? അവന്റെ പെങ്ങന്മാരെ അമ്മേനെയും കൊന്നവരുടെ കൂട്ടത്തിൽ അവൻ ജീവിക്കേണ്ടി വരില്ലേ തിരിച്ചു ചെന്നാൽ? അവനാ സ്കൂളിൽ പഠിക്കട്ടെ, സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞിട്ട് അവനെ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റാനുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ നോക്കണേ.
നിങ്ങൾ കുടുംബക്കാരല്ലേ അത് ചെയ്യേണ്ടത്? നാട്ടുകാരാണോ ചെയ്യേണ്ടത്?
ഞങ്ങൾ കുടുംബക്കാര് ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊരു ചേരി കുടുംബം അല്ലല്ലോ. ചേരി കുടുംബത്തിലെ ചേരി വല്യാർമ എന്ന് പറഞ്ഞ ഒരു പുള്ളി തെറിച്ചൊരു അകലേങ്ങാണ്ടുള്ളതാണ്. ഞങ്ങൾ ചേരിക്കാർ ഒറിജിനൽ ചേരിക്കാർ. അത് ഫിലിപ്പായി ഒക്കെ പറയുന്നുണ്ടല്ലോ, ഫിലിപ്പൊക്കെ ഒറിജിനൽ ചേരിയാ, ഞങ്ങളൊക്കെ ഒറിജിനൽ ചേരിയാ. ചേരിപ്പറമ്പിൽ കടന്നു അതിന് ചെറിയ ബന്ധമേ ഉള്ളൂ, വലിയ ബന്ധമൊന്നുമില്ല. പക്ഷേ ചേരിക്കാർക്കാണല്ലോ നാണക്കേട്. ഇപ്പൊ ചേരിക്കാർ ഒറ്റ കാര്യം പറയാം, ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് മാക്കിൽ മെത്രാൻ പറഞ്ഞിട്ട് ഉദയം പേരൂരുന്ന ഒരു കുടുംബത്തെ, പുള്ളിയുടെ ചോട്ടിൽ കിടന്ന ഒരു കുടുംബത്തെ തൊഴിലെ കൊണ്ടുവന്ന് രണ്ടേക്കർ സ്ഥലം ഗ്രോട്ടയുടെ അടുത്ത് കൊടുത്ത് ചക്ക ഇട്ട് കൊടുത്ത് അവരാണ് പുളിമുട്ടിക്കാർ കേട്ടോ. ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ളതാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഇത് ചേരിക്കാർക്ക് മൊത്തം നാണക്കേടായില്ലേ ഇവിടെ?
ഈ വലിയ കുടുംബക്കാർ മഹിമയൊക്കെ പറഞ്ഞിട്ട് എന്നാ കാര്യം?
അത് ഈ കുടുംബത്തിലെ ഒരു കത്തനാരുണ്ടായാൽ തീർന്നു. ഒരു കത്തനാരുണ്ടായാൽ കുടുംബം നശിച്ചു. അതാ രക്ഷപ്പെടുമല്ല ഇപ്പൊ പലപ്പോഴും കാണിക്കുന്നത്. ഞാൻ സ്റ്റീഫൻ ചേരിയില്ലേ പണ്ട് അഭയ കേസിന്റെ പണ്ട് പ്രതികരിച്ചതിന്റെ പേരിൽ അഞ്ചെട്ട് കള്ളക്കേസ് ഉണ്ടായതാണല്ലോ എനിക്കെതിരെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില്. അന്ന് ഏഴ് വർഗീസ് എല്ലാ കേസും ഹൈക്കോടതി ക്വാഷ് ചെയ്ത് കളഞ്ഞു.
ആ, ആര് കള്ളക്കേസ് കൊടുത്തു?
അത് ഈ കത്തോലിക്ക കോൺഗ്രസ് അതിന്റെ എല്ലാം ചുക്കാൻ പിടിച്ച ചുക്കാൻ പിടിച്ച ആളാണ് ഇപ്പോഴും ഇപ്പോഴും ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ആരാന്നറിയാവോ? സിറിയക് സിറിയക് ജോസഫ് ലോകായുക്ത. അവനാണ് ഇതിന്റെ എല്ലാം ഉരുട്ടുമുത്തിക്കാരൻ, ലോകായുക്ത. അവനും കോട്ടയം രൂപതക്കാരനാണല്ലോ. പിന്നെ ന്യൂമാൻ കോളേജ് രണ്ടായിരത്തി പത്തിലെ ചോദ്യ പേപ്പർ ഉണ്ടായപ്പോൾ അന്നും ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ അവർ എന്തെല്ലാം ഉപദ്രവിച്ചു, ഇപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഈ പഞ്ചായത്ത് മെമ്പർ ഒരു അല്പം ഗുണമുള്ളായിരുന്നു ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. പഞ്ചായത്ത് മെമ്പർ ഒരു അല്പം ഗുണമുണ്ടായിരുന്നു, അവനിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പിന്നെ M L A M P എന്നാ ചെയ്തേ? ഇതുവരെ എന്തെങ്കിലും പ്രതികരിച്ചോ? M L A P J ജോസഫോ M P Dean കുര്യാക്കോസോ എന്തെങ്കിലും പ്രതികരിച്ചോ? എന്തെങ്കിലും? അതിന്റെ ന്യൂമാൻ കോളേജിലെ ചോദ്യ പേപ്പറിൽ മതനിന്ന മതനിന്ന പിന്നീട് കോടതികളില്ലാന്ന് പറഞ്ഞു. ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന ആരാ? മുസ്ലിങ്ങൾ. പതിനഞ്ച് വർഷമായി. ഇവൻ കരി ഇവൻ കല്ലൂർക്കാട് വികാരി, ഹയർ സെക്കൻഡറി മാനേജർ, കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപത ഡയറക്ടർ. അവൻ പണ്ട് അമേരിക്കയിൽ പോയിട്ട് ആരും പള്ളിയിൽ കയറ്റിയില്ലല്ലോ, തിരിച്ചു വന്നല്ലോ. ഇവൻ ഓസ്ട്രേലിയയിൽ ആരെങ്കിലും പള്ളിയിൽ കയറ്റിയോ? ചാടിച്ചു വിട്ടില്ലേ? അവനിപ്പോ കോട്ടയത്തേക്കാണ്ട് ഏതോ കക്കൂസിൽ, കോട്ടയത്താണോ തിരുവനന്തപുരത്തിലാണോ ഏതോ കക്കൂസിലിരുന്ന് ഭക്ഷണം കഴിച്ച് കക്കൂസിലിരുന്ന് കുർബാന ചെല്ലുന്നുള്ളൂ കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അവനും പൊങ്ങി വരും, ഇവൻ ജാമ്യം എടുത്തിട്ട് ഇറങ്ങി വരും, ഇവരിനിയും വളരും. അതാണ് കാരണം. എങ്ങനെയായിരുന്നാലും നിങ്ങൾ ഒക്കെ ചെയ്യുന്നതിനകത്ത് ഒത്തിരി സന്തോഷം. മുന്നോട്ട് പോവുക. ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ നിന്ന് മായുന്നുണ്ടോ മോനെ? ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ നിന്ന് പോവോ? അത് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അത് മുഖം വല്ലതും ഉണ്ടായിരുന്നോ? ഇരുപത്തഞ്ച് ദിവസത്തിനകം നാല് പേരുടെ ആ പള്ളിയിൽ അടക്കേണ്ടി വന്നില്ലേ, പെട്ടി തുറക്കാതെ, ബിജുവിൻ്റെ ഉൾപ്പെടെ നാല് പേരുടെ ശാപം കിട്ടിയ പള്ളിയാണ് അത്, ശാപം കിട്ടിയ പള്ളി. ചേരി കുടുംബക്കാര് നൂറ് ശതമാനവും ബോബിനെ ഒന്നാം പ്രതിയായിട്ട് ജയിലിൽ അടയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.